നിങ്ങൾ ആദ്യം മുമ്പ് കാണിച്ച് പ്രാർത്ഥന അല്ലണോ, അല്ലെങ്കിൽ പിന്നാമ്പുറം കാണിച്ച് അല്ലെങ്കിൽ കുണ്ടി കാണിച്ച് പ്രാർത്ഥന അല്ലണോ എന്ന് ആദ്യം നിങ്ങളൊന്ന് തീരുമാനിക്കും. അതിനുശേഷം മാത്രം ബാക്കിയുള്ളവരെ പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയാൽ മതി. ബാക്കിയുള്ളവരെന്തായാലും പോയി ചാണകത്തിൽ ചവിട്ടിക്കോളും. പിന്നെ നിങ്ങൾ മറ്റേ വലിയ മറ്റേ തോമസ് ലീഹ മതം മാറ്റിയ നസ്രാണികളല്ലേ, അപ്പൊ പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഈ ദൈവത്തിന്റെ മുമ്പിൽ സമന്മാരാണ് എന്ന് പറയുന്ന ക്രിസ്ത്യൻ വിഭാഗത്തിലാണ് ഏറ്റവും കൂടുതൽ വർഗീയതയും ചേരിതിരിവുള്ളത്. പ്രത്യേകിച്ച് ഈ സിറിയൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും പിന്നെ ലത്തീൻ ക്രിസ്ത്യൻ വിഭാഗത്തിലേക്കുള്ള പ്രശ്നങ്ങളൊക്കെ ഭയങ്കര കൂടുതലാണ് ഉള്ളതാന്നേ. അപ്പൊ പൈസ ഉണ്ടെങ്കിൽ ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല, പൈസ ഇല്ലെങ്കിൽ വലിയ പ്രശ്നം തന്നെയാണ്. എന്താ സംശയമുണ്ടോ? സംശയമുള്ളവർ മാട്രിമോണി പോയി ഒന്ന് രജിസ്റ്റർ ചെയ്ത് നോക്ക്. അറേഞ്ച് മാരേജ് ഇതേപോലെ നടക്കും നോക്ക്. ലവ് മാരേജ് നടക്കൂട്ടോ, അറേഞ്ച് മാരേജ് ഇതേപോലെ നടക്കും നോക്ക്. അപ്പൊ ചിലപ്പോൾ മനസ്സിലാവും. ഇനി വേഷം എന്ന് പറഞ്ഞ പ്രാർത്ഥനയുടെ കാര്യത്തില ഈ സിറിയൻ ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള വൈദികർക്ക് ലത്തീൻ വിഭാഗത്തിൽ വന്ന് പ്രാർത്ഥിക്കാം. പക്ഷെ ലത്തീൻ വിഭാഗത്തിലുള്ള വൈദികർക്ക് സിറിയൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽ പ്രാർത്ഥിക്കാൻ പാടില്ല. ഇത് മറ്റേ ലൈനാണ്, നമ്പൂരിമാര് പൂജ ചെയ്യണമെന്ന് പറഞ്ഞ പോലെയാണ്. സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. ഇപ്പോ സിറിയൻ ക്രിസ്ത്യൻ വിഭാഗത്തിലെ വൈദികൻ ലത്തീനിൽ വന്നെങ്കിൽ നേരെ വരിക, പ്രാർത്ഥിക്കാൻ പോകാം. ഇനി ലത്തീൻ വിഭാഗത്തിലുള്ള വൈദികൻ സിറിയൻ ക്രിസ്ത്യനിലേക്ക് പോവുകയാണെങ്കിൽ 100,000 പെർമിഷൻ എടുക്കണം. തോമസ് ലീഹ മാമോദീസ കൊടുത്ത നമ്പൂതിരിമാരല്ലേ? അപ്പോ അയിത്തം still exist in Kerala guys. ആൾക്കാർക്ക് തൃപ്തി ഉണ്ടാവില്ല അത്രേ. ഇനി ലിറ്റർജിക്കൽ ഡിഫറൻസസ് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് കഥ പറഞ്ഞു കഴിഞ്ഞാൽ മോനെ, നിങ്ങളത് മൊറോമി പോയി മാർപ്പാപ്പയുടെ അടുത്ത് പറഞ്ഞാൽ മതി. മാർപ്പാപ്പ പഴയ കളരിയാന്ന് കേട്ടെ, ചിലപ്പോൾ എടുത്ത് വാരി ഭിത്തിയിലടിക്കും. സത്യം. അപ്പൊ നിങ്ങൾ ഈ കാര്യത്തിലൊക്കെ ആദ്യം ഒരു തീരുമാനം ഉണ്ടാക്കുക, എന്നിട്ട് നമുക്ക് ആർക്കാണ് ഏറ്റവും കൂടുതൽ വർഗീയതയെന്ന് നോക്കാം. പിന്നെ മറ്റേന്നറിയില്ലേ എന്താണ് ഫ്രാങ്കോ എന്തോ കോട്ടയത്ത് വലിയ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, വലിയ ടീമാകും. അപ്പോൾ എന്നെ വന്ന് തെറി വിളിക്കണവന്മാരൊക്കെ സ്വന്തം ഭാര്യയെയോ മക്കളെയോ അല്ലെങ്കിൽ അമ്മയെയോ പെങ്ങളെയോ ഒക്കെ അവൻ്റെ പ്രാർത്ഥനയൊക്കെ കൊണ്ടുപോയി വിട്ടു നോക്ക്. അത്രയും ധൈര്യമുണ്ടോ? ചിലപ്പോൾ നന്നാവും. I mean ചിലപ്പോൾ പ്രാർത്ഥിച്ച് ചിലപ്പോൾ നന്നാവും. ഫ്രാങ്കോൻ്റെ പ്രാർത്ഥന സൂപ്പറാണെന്ന് കേട്ടല്ലോ നമ്മൾ വാർത്തയിലൊക്കെ. ഇമ്മാതിരി നാറുകളെയൊക്കെ ചുമന്നിറക്കണം നിങ്ങൾ. എന്ത് തേങ്ങ കാണിച്ചിട്ട് എന്താണ് കാര്യം? What coconut ഹേ. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ആഴ്ച നേരുന്നു. വീണ്ടും സന്ധിക്കും വരെ നോക്കാം.